നമ്മൾ ഇന്നലെ ടൈറ്റിൽ റിവീൽ പോസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹലോ മമ്മി എന്നാണ് പേര്. ഇന്ന് ഷൂട്ട് തുടങ്ങുകയാണ്. എനിക്ക് കാണാൻ ഇഷ്ടമുള്ളൊരു ജോണറാണ്. നല്ല ഇമോഷൻസും ഒരുപാട് കോമഡിയും ഒരുപാട് നല്ല ആക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു അവസരം കൂടിയാണ് എനിക്ക്. സോ I am hoping നമ്മളെ സിനിമ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഷൂട്ടിംഗ് അനുഭവം അടിപൊളിയായിരിക്കും എന്നുള്ളൊരു ഹോപ്പിൽ തുടങ്ങാം.
ഇത് ഏത് ജോണറാണോ, ഹൊററാണോ?
ചെറുതായിട്ടുണ്ട്, ലേശം.
സണ്ണി വെയിനും ഷർഫുദ്ദീനും ഒക്കെ ഉണ്ടല്ലോ അപ്പം.
സണ്ണി ചേട്ടൻ സസ്പെൻസ് ആണോ എന്ന് എനിക്കറിയില്ല. എന്നോട് പറഞ്ഞിരുന്നില്ല, ചോദിക്കണം.
ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ കുറച്ച് ഡിഫറെന്റ് ആണോ?
ആ, കുറച്ച് കുറച്ച്, ഒരുപാടല്ല. എന്നാലും എനിക്ക്, അതായത് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലോ, ചെയ്ത് തുടങ്ങിയാലേ എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റുള്ളൂ.
ഇപ്പൊ മുൻപ് വന്ന സിനിമ കുമാരി, അതൊരു ഹൊറർ മൂഡ് ഫുൾ ഇത് ആ ഒരു ലെവലിൽ തന്നെയാണ്?
അതെ. അല്ല അല്ല, കുമാരി പോലെ അല്ല. ഇത് കുറച്ചും കൂടി ഫണ്ണാണ്.
ഫൺ ഹൊറർ സിനിമയായിരിക്കും അല്ലേ?
ആ, അതെ. ഹൊററിനെ എങ്ങനെ ഫണ്ണാക്കാം?
Okay, thank you.
Horror, ആ, കുറച്ച് ലേശം. Thank you.
Thank you.
ഇതാരാ അടിക്കുന്നത്? ക്ലാപ്പ് അടിക്കുന്ന ആരാന്ന്?
Hello.
ഞാൻ കണ്ടു.
ഇവിടെ.
ഞാൻ നേരത്തെ കണ്ടു.
ആ, കുറച്ച് നീക്കി വെച്ചോ. അല്ല, കുഴപ്പമില്ല. അല്ല, വേണ്ട, കുഴപ്പമില്ല പ്രവീൺ, കുഴപ്പമില്ല. അവിടെ തന്നെ മതി. എല്ലാവരും മാറണ്ടേക്ക് വരും. അവിടെ തന്നെ.
സ്വിച്ച് ഓൺ ആരാ?
ജോൺ ചേട്ടൻ.
ഡയറക്ടർ ആക്ഷൻ പറയണേ.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
കട്ട് പറയാൻ മറക്കരുത്.
ആക്ഷൻ.
ലാസ്റ്റ് ബെഞ്ചേഴ്സിന്റെ ഇടയിൽ വന്നിരിക്കുന്ന സൈഡിലിങ്ങനെ.